യാക്കോബ് സ്ലീഹ. അൽഫായുടെ പുത്രനായ യാക്കോബ് കർത്താവിന്റെ സഹോദരനെന്ന് അറിയപ്പെടുന്നു. വിശുദ്ധ മത്തായി സ്ലീഹായുടെ പിതാവിന്റെ പേരും അൽഫായി എന്നായതിനാൽ ഇവർ സഹോദരന്മാരായിരുന്നു എന്ന് ഒരു പാരമ്പര്യമുണ്ട്. മർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 40-ാം വാക്യത്തിൽ കുരിശിന്റെ ചുവട്ടിൽ ചെറിയ യാക്കോബിന്റെ അമ്മയായ മറിയമെന്നും യോഹന്നാന്റെ സുവിശേഷത്തിൽ അമ്മയുടെ സഹോദരി നിന്നിരുന്നു എന്നും കാണുന്നു. ഇതിൽ നിന്ന് യാക്കോബിന്റെ അമ്മയുടെ പേര് മറിയ എന്ന് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവൾ ദൈവമാതാവായ മറിയത്തിന്റെ സഹോദരിയായിരുന്നു എന്നും കാണാം. അതുകൊണ്ടാണ് യാക്കോബിനെ ക്രിസ്തുവിന്റെ സഹോദരനെന്നും ചെറിയ യാക്കോബെന്നും വിളിച്ചിരുന്നത്. സഭയുടെ തുബദേൻ പ്രാർത്ഥനയിൽ ഊർശ്ലേമിലെ ഒന്നാമത്തെ പ്രധാനാചാര്യനും സ്ലീഹായും സഹദായുമായ യാക്കോബ് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോസ്തല പ്രവർത്തികളിൽ പത്രോസ് കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു വന്ന് ശിഷ്യരുടെ അടുക്കിലേക്ക് വരുമ്പോൾ യാക്കോബും ശേഷമുള്ള സഹോദരന്മാരെയും തിരക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ തന്നെ 15-ാം അധ്യായം 13-ാം വാക്യം മുതൽ പുറജാതികൾ ക്രിസ്തുവിലേക്ക് വന്നതിലെ തർക്കം പരിഹരിക്കുവാൻ യാക്കോബ് മുൻകൈയെടുക്കുന്നതും പ്രവചന ഗ്രന്ഥത്തിൽ അത് ദൈവിക പദ്ധതിയാണെന്നും സകല ജാതികൾക്കുള്ളതാണ് ക്രിസ്തുവിന്റെ രക്ഷയെന്നും വിശദീകരിക്കുന്നു. പൗലോസ് മിഷണറി യാത്രകൾക്ക് ശേഷം യെരുശലേമിൽ എത്തുമ്പോൾ യാക്കോബിനെ കാണുവാൻ പോകുന്നതായിട്ട് കാണാം. തൂണുകൾ എന്ന് അറിയപ്പെട്ടിരുന്നത് യാക്കോബ്, പത്രോസ്, യോഹന്നാൻ എന്നിവരാണെന്നും അവർ ജാതികളോട് സുവിശേഷം അറിയിക്കുവാനായി പൗലോസിനും ബർന്നബാസിനും കൂട്ടായ്മയുടെ വലങ്കൈ നൽകുന്നതായും ഗലാത്യ ലേഖനം 2-ാം അധ്യായം 9-ാം വാക്യത്തിൽ കാണുന്നു. ആ ക്രമത്തിൽ ആദ്യം യാക്കോബിനെയാണ് കാണിക്കുന്നത്. ഉയർത്തെഴുന്നേറ്റ് യേശു യാക്കോബിന് പ്രത്യക്ഷപ്പെടുന്നതിനെ പറ്റി 1 കൊരിന്ത്യർ 15:7 പറയുന്നു. ഒന്നാം നൂറ്റാണ്ടിന്റെ മധ്യകാലമാകുമ്പോൾ യാക്കോബ് ശിഷ്യന്മാരിൽ പ്രഥമ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടിരുന്നു. ആഴമായ പ്രവചന പുസ്തക ജ്ഞാനവും പരിജ്ഞാനവും പ്രായോഗിക ബുദ്ധിയും തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള കഴിവും യാക്കോബിനെ മുൻനിരയിലേക്ക് ഉയർത്തി. സഭയുടെ പാരമ്പര്യം അനുസരിച്ച് യാക്കോബാണ് വിശുദ്ധ കുർബാനയുടെ തക്സ ക്രമീകരിക്കുന്നത്. കർത്താവിന്റെ മുഖത്തുനിന്ന് കേട്ട് രചിച്ചതായി ബർസ്ലീബി രേഖപ്പെടുത്തുന്നു. സുറിയാനിയിൽ നിന്ന് ഗ്രീക്കിലേക്ക് പിന്നീട് മൊഴിമാറ്റം നടത്തി എന്നാണ് കാണുന്നത്. വീണ്ടും ഗ്രീക്കിൽ നിന്ന് സുറിയാനിയിലേക്ക് മൊഴിമാറ്റം നടത്തിയതാണ് ഇന്ന് ഉപയോഗിക്കുന്നതെന്ന് പണ്ഡിത മതം. സ്തോമൻ ഗാലസ്, കുറിയേലൈസോൻ തുടങ്ങിയ പദങ്ങൾ ഇതിന് ഉദാഹരണമാണെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. വിശുദ്ധ യാക്കോബാണ് യാക്കോബിന്റെ ലേഖനത്തിന്റെ രചയിതാവ്. 5 അധ്യായങ്ങളായി ഇത് തിരിച്ചിരിക്കുന്നു. ദൈവത്തിന്റെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെയും ദാസനായ യാക്കോബ് എന്നാണ് സ്വയം വിശേഷിപ്പിച്ചിരിക്കുന്നത്. ക്രിസ്തീയ വിശ്വാസത്തിൽ കർമ്മങ്ങളുടെ പ്രാധാന്യം പ്രത്യേകമായി ഈ ലേഖനത്തിൽ പ്രതിപാദിപ്പിക്കുന്നു.
കഷ്ടതകൾ ഉണ്ടാകും, അതിൽ തളർന്നു പോകരുത് എന്നും, മോഹമാണ് പാപത്തിന്റെ മൂലകാരണമെന്നും, കേൾക്കുവാൻ ക്ഷമയുണ്ടാകണമെന്നും വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്നും പറയുന്നു. വീണ്ടും ദൈവവചനം കേട്ടാൽ മാത്രം പോരാ, അത് പ്രവൃത്തിയിലും കാണണമെന്ന് പറയുന്നു. ഭക്തി എന്ന് പറയുന്നത് അനാഥരെയും വിധവമാരെയും കരുതുന്നതും ലോകത്തിന്റെ കളങ്കം പറ്റാതെ സ്വയം കാത്തു സൂക്ഷിക്കുന്നതുമാണെന്ന് യാക്കോബ് സൂചിപ്പിക്കുന്നു. മുഖപക്ഷം കാണിക്കരുത് എന്ന് പ്രത്യേകം എടുത്തു പറയുന്നു. പള്ളിയിൽ ഒരു കാലത്തും പണക്കാരന് പ്രത്യേക പ്രാധാന്യമോ പദവിയോ കൊടുക്കരുതെന്നും പറയുന്നു. കരുണ കാണിക്കുവാൻ മറന്നു പോകരുതെന്ന് പറയുന്നു. വിശ്വാസത്തിൽ പ്രവൃത്തിയില്ല എങ്കിൽ അത് അവരുടെ ജീവിതത്തിൽ രക്ഷയ്ക്ക് കാരണമാകത്തില്ല എന്ന് പറയുന്നു. എന്നിട്ട് പിശാചിന് ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിലും അവന്റെ പ്രവൃത്തി മോശമാണ്, അതുകൊണ്ട് അവൻ ഒരിക്കലും രക്ഷിക്കപ്പെടുകയില്ല എന്നും പറയുന്നു. മൂന്നാം അധ്യായം മുഴുവൻ നാക്കിനെ നിയന്ത്രിക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്. കുതിരയെ കടിഞ്ഞാണിട്ട് നിയന്ത്രിക്കുന്നത് പോലെ നാക്കിനെ നിയന്ത്രിക്കണമെന്നും പറയുന്നു. ദൈവത്തെ പുകഴ്ത്തുന്ന നാവുകൊണ്ട് മനുഷ്യനെ ഇകഴ്ത്തുന്നത് എങ്ങനെ നീതീകരിക്കാമെന്ന് യാക്കോബ് ചോദിക്കുന്നു. നന്മ ചെയ്യണമെന്നും ചെയ്യാത്തവർക്ക് അത് പാപമാണെന്നും യാക്കോബ് ബോധിപ്പിക്കുന്നു. ധനികന്റെ ധനം ദ്രവിക്കുമെന്നും അതിനാൽ അന്ത്യകാലത്തേക്ക് നിക്ഷേപമായി പാവങ്ങളെ സഹായിക്കണമെന്നും പഠിപ്പിക്കുന്നു. ക്ഷമ, സ്നേഹം, കരുണ, വാക്കുകൾ, പ്രവർത്തികൾ എന്നിവയുടെയൊക്കെ പ്രാധാന്യത്തെപ്പറ്റി യാക്കോബ് സൂചിപ്പിക്കുന്നുണ്ട്. പ്രാർത്ഥനയുടെ ശക്തിയെപ്പറ്റി യാക്കോബിന്റെ ലേഖനം പ്രത്യേകമായിട്ട് പറയുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും സഭയിലെ മൂപ്പന്മാരെ വിളിച്ച് എണ്ണ പൂശി പ്രാർത്ഥിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യവും കാണിക്കുന്നു. തൈലാഭിഷേകത്തിന്റെ ആദ്യ രൂപമാണല്ലോ ഇത്. മധ്യസ്ഥ പ്രാർത്ഥനയുടെ പ്രാധാന്യവും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. തിരികെ വരുന്ന സഹോദരനെ ചേർത്ത് നിർത്തണമെന്ന് യാക്കോബ് പ്രത്യേകമായിട്ട് പറയുന്നു. AD 62 രക്തസാക്ഷിത്വ മരണം വരിച്ചത്. യെരുശലേമിൽ വെച്ച് യഹൂദന്മാരാൽ കല്ലെറിയപ്പെട്ട് കൊല്ലപ്പെട്ടു എന്നാണ് ഒരു പാരമ്പര്യം. അല്ല, പേർഷ്യയിലായിരുന്നു മരണമെന്ന് വേറൊരു പാരമ്പര്യവുമുണ്ട്. ഒക്ടോബർ 9 ഓർമ്മ ആചരിക്കുന്നത്. കത്തോലിക്ക സഭയിൽ മെയ് മാസം 11-ാം തീയതിയും. സുവിശേഷ താളുകളിൽ നിശബ്ദനായി കാണപ്പെടുന്ന യാക്കോബ് തന്റെ വിശുദ്ധി കൊണ്ടും പ്രവർത്തന മികവ് കൊണ്ടും സൗമ്യത കൊണ്ടും സഭയുടെ മുൻപന്തിയിലേക്ക് ഉയർത്തപ്പെടുന്നു. യാക്കോബിന്റെ ആ ശാന്തതയുടെയും സൗമ്യതയുടെയുമായ ആ വിശുദ്ധി നമുക്കും ലഭ്യമാകട്ടെ.